ബന്ധങ്ങൾ എപ്പോഴും ദൈവികമാണ്. ദൈവം കൂട്ടിയിണക്കിയ രണ്ട് ആത്മാക്കളെ നമ്മുടെ കാരണത്താൽ ഒരിക്കലും നമ്മൾ വേർപിരിക്കാൻ പാടില്ല, വേർപിരിയാൻ പാടില്ല. സി, ചില ആളുകൾ എപ്പോഴും പൊട്ടിത്തെറിക്കുന്നവരുണ്ടാവും, അവർ ദേഷ്യം പിടിക്കുന്നവരായിരിക്കാം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഉള്ള് ക്ലിയർ ആയിരിക്കും. ആ കുറച്ച് സമയം നമ്മൾ ക്ഷമിച്ചു കൊടുത്തു കഴിഞ്ഞാൽ, ആ ഒരു സമയം കഴിഞ്ഞ് ഒന്ന് തണുത്തു കഴിഞ്ഞാൽ അദ്ദേഹം വന്ന് നമ്മളോട് സോറി പറയും. അപ്പോൾ നമ്മുടെ ബന്ധം ഒന്നും കൂടി സ്ട്രോങ് ആവും. നേരെ മറിച്ച് അദ്ദേഹം പറയുന്നത് പോലെ തന്നെ തിരിച്ചും പൊട്ടിത്തെറിച്ചാലോ അവിടെ പ്രശ്നങ്ങൾ രൂക്ഷാവും. ഒരുപക്ഷെ ആ ബന്ധം വേർപിരിയാൻ വരെ സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില പാശ്ചാത്യ സംസ്കാരത്തിൽ ജീവിച്ചു വന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി എപ്പോഴും ആലിംഗനത്തിലൂടെയും അതുപോലെ ബർത്ത്ഡേ വിഷിലൂടെയും മറ്റുള്ള കാര്യങ്ങളിലൂടെയൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളായിരിക്കും. എന്നാൽ കേരളത്തിലെ ഒരു ഗ്രാമത്തിലൊക്കെ ജനിച്ചു വളർന്ന ഒരു ട്രഡീഷണൽ രീതിയിൽ വന്നൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി വലിയ ഒരു ഒരു സ്നേഹപ്രകടനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ആളായിരിക്കില്ല. എന്നാൽ അത് മനസ്സ് പരസ്പരം മനസ്സിലാക്കി കഴിഞ്ഞാലോ ഒരു പ്രശ്നമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും. ഇനി കോമൺ ആയിട്ട് പറയാനുള്ളത്, സ്നേഹം എപ്പോഴും പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് പ്രകടിപ്പിച്ചാൽ മാത്രമേ നിങ്ങളുടെ പങ്കാളിയിൽ നിന്നും തിരിച്ചും നമുക്കത് പ്രതീക്ഷിക്കാനും അത് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതെപ്പോഴും മനസ്സിൽ വെക്കുക. Thank you, thank you so much.